ഗൈസ്. എന്റെടാ. ഹലോ ഗൈസ്, അപ്പോൾ ഞാൻ വീട്ടിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്. എന്താ ഞാൻ വീട്ടിലെ സ്ഥലമൊക്കെ കാണിച്ചു തരാം ഗൈസ്. ഇതാണ് ഗൈസ് നമ്മുടെ കുഞ്ഞു വീടാണ് ഗൈസ്. നമ്മളെ എന്താ വാടകയ്ക്കാണ് ഇവിടെ ഗൈസ്. എൻ്റെ വണ്ടിയാണ് ഗൈസ്. എന്താ നിൽക്കവിടെ എന്താ ഇത് പോടാ ചേട്ടൻ്റെയാണേ ഗൈസ്. ഇവനെ നമുക്ക് ഒരു ആക്സിഡൻ്റ് പറ്റി കിട്ടിയതാണ് എനിക്ക് റോഡിൽ. എൻ്റെ ചേട്ടനാണ് കേട്ടോ വളർത്തി ഇവനെ ഇത്രയാക്കിയത്. യാ ഗൈസ്, ഇവനാണ് നമ്മുടെ ജാക്കിക്കുട്ടൻ, എൻ്റെ പൊന്നുമൊന്നെ. ഞാൻ ഇവനെ ഇവനെ ഞാൻ എനിക്കൊരു ഇച്ചിരി ഉള്ളപ്പോൾ കിട്ടിയതാണ്. തുടലിൽ തന്നെ എൻ്റെ കയ്യിൽ തന്നെ ഇവർ തന്നു വിട്ടതാണ്. ഒരു ഡാ അടങ്ങിരടാ, ഇടിയപ്പം കിട്ടും എൻ്റെ ഇന്ന്. ആ ഇടി വേണോ നിനക്ക്? എന്നടാ? അപ്പോൾ ഗൈസ് എൻ്റെ അമ്മച്ചിയാണ് ഗൈസ്. അപ്പോൾ ഗൈസ്, അപ്പോൾ ഞാൻ നാട്ടെ തിരിക്കുകയാണ്. അപ്പോൾ അമ്മ ഞാൻ പോയിട്ട് വരാം. ഓക്കെ ഓക്കെ, പോയിട്ട് വരാവേ.
ശരി എന്നാ.
അപ്പോൾ ഗൈസ്
Okay, bye bye.
പൊന്നി പോയിട്ട് വരാം. പോയിട്ട് വരാം അമ്മച്ചി. Okay bye. കണ്ട ഗൈസ്, അലൻ്റെ ഗിറ്റാർ കൊണ്ടുവന്നിരിക്കുകയാണ് ഡാഡി, അലൻ ഡാഡ് മാൻ. അണ്ട് ഇത് കൊണ്ടുപോകണം കേട്ടോ. അണ്ട് ചേട്ടനാ കേട്ടോ, നമ്മുടെ ചേട്ടനാ വണ്ടി ഓടിക്കുന്നത്. ഓക്കെ, അണ്ടേ അച്ഛനാണ്ട് ഇവിടെ, അലൻ്റെ ഡാഡാണ്. അച്ഛനാണ്ട് ഇവിടെ പണി കണ്ടേ, പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. ഓ ഗൈസ്, നമ്മൾ കണ്ടേ കണ്ടേ ഗിറ്റാറൊക്കെ ആയിട്ടാണ് പോകുന്നത്. നമ്മുടെ ചെറുക്കനെ അലന് വേണ്ടി, അവന് പാട് പാട്ട് പാടാൻ വേണ്ടിയുള്ള സെറ്റപ്പാണ്. കണ്ട കണ്ട യാ ഗൈസ്, നമ്മുടെ ചേട്ടനാണ് വണ്ടി ഓടിക്കുന്നത്. ചേട്ടനെ വിളിച്ചോണ്ടാണ്. ഇനിയിപ്പോൾ ഡോക്ടറിനെ വീട്ടിൽ പോകണം. അവിടെ നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ തന്നു വിടുന്നുണ്ട്. അതും കൂടി വേണം കേട്ടോ ഗൈസ് നമുക്ക് കൊണ്ടുപോകാൻ. കണ്ട അണ്ണാ വലത്തോട്ട്. ആ അത് തന്നെ അമ്മാൻ. ഗൈസ് ഇതിൻ്റെ അകത്തോട്ടോ കേട്ടോ ഗൈസ്. ആണ്ടെ നമുക്ക് സാധനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ആണ്ടെ കേട്ടോ, ഒരു ബാഗുണ്ട്. ഇതിൻ്റെ അകത്ത് നമുക്കുള്ള ഫുഡ് കാര്യത്തിനുള്ള സെറ്റപ്പാണ് ആണ്ടെ ഈ തന്നു വിട്ടേക്കുന്നത്. ചേട്ടനില്ല, അവൻ ഇന്ന് പണിക്ക് പോയി. എൻ്റെ മൂത്ത ചേട്ടനെ കാണിച്ചു തരാം. ആണ്ടെ. Yeah, babe. സാധനങ്ങളൊക്കെ നമ്മുടെ കൂടെ തന്നെ ഉണ്ട്. എല്ലാം നമ്മൾ സേഫായിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി താഴെ ഒരു ബാഗും കൂടി ഇരിപ്പുണ്ട് ഗൈസ്. അപ്പൊ നമ്മൾ നേരെ കായംകുളത്തോട്ട് നമ്മുടെ കുഞ്ഞുങ്ങളെ അടുത്തോട്ടാണ് ഗൈസ്. ശരിക്കും കിടുക്കം മഴയാണ് ഗൈസ് പേടിക്കുന്നത്. കേട്ടോ.
അടിപൊളി മഴ കേട്ടോ. ആ ഗായ്സ്, അപ്പൊ എന്താട്ടെ, ഇതെന്റെ രണ്ടാമത്തെ ആളാണ്, ഇതെന്റെ ആദ്യത്തെ ആള്. അങ്ങനെ രണ്ട് പേര്. എന്നാ ചക്കരയുടെ പേര് പറഞ്ഞടാ?
Richa and
rich and Das. മോന്റെ പേര് പറടാ.
Rivi.
Rivi and Das.
Rivi and Das.
Yeah man. അപ്പൊ ഇനി ഓരോരുത്തരും കൂടി ഉണ്ട്. അവൻ തേണ്ട അവിടെ തകർത്തുകൊണ്ടിരിക്കുകയാണ്. കണ്ടേ, ഇപ്പോഴത്തേക്കും ഞാൻ ഈ ഞൊരപ്പുകളെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഗായ്സ്. ഇവര് അയ്യോ കണ്ടില്ലേ ഗായ്സ്, എന്റെ മോനെ. ഓ ഗായ്സ്, ഞാൻ ഒരു രക്ഷയില്ല.
മീനും.
അയ്യോ എന്റെ ഗായ്സ്, എന്നെ കൊല്ലുവാണ് ഗായ്സ്, എന്റെ പൊന്നെ. അപ്പൊ അമ്മേ, അപ്പൊ ഗായ്സ് അടുത്ത ഒരുത്തനെ കൂടി പരിചയപ്പെടുത്തി തരാം കേട്ടോ.
ഹലോ ഗായ്സ്, ഞങ്ങൾ കൂട്ടുകാരാ.
അതാ നോക്കൂ ഗൈസ്, അടുത്തൊരുത്തൻ എന്താണ്ട് അവിടെ ഇരിപ്പുണ്ട്. അല്ല ഗായ്സ്, അപ്പൊ ഇതാണ് എൻ്റെ കുടുംബം. കണ്ടേ, ഇതെൻ്റെ കുഞ്ഞൻ, ഇതെൻ്റെ പിള്ളേർ, ഇത് ചക്കര, ഇത് വാവച്ചി, ഇതെൻ്റെ തക്കടുമോൻ. അപ്പൊ ഗായ്സ്, നമ്മളിന്ന് ഇവരുമായിട്ട് ഒന്ന് വെളിയിലോട്ട് പോകാന്നുള്ള പരിപാടിയിലാണ്. മോളെ എന്നാ ഒരുങ്ങടി. ഓക്കെ ഗായ്സ്, അപ്പൊ നമ്മൾ ഒന്ന് പോയി ചുമ്മാ ഒന്ന് കറങ്ങിയിട്ട് വരാം ഗായ്സ്. ഓക്കെ, എന്റെടാ
എന്റെ വാച്ച് പോന്നെ വിളിക്കാൻ.
എൻ്റെ വാവച്ചി പൊന്നല്ലേടി, എൻ്റെ വാവച്ചി പൊന്നാണിത്. എൻ്റെ വാവച്ചി പൊന്ന് ചക്കര പൊന്നാണിത്. എൻ്റെ പൊന്നാണിത്. ഇതെൻ്റെ ചക്കര മോനാണ്. ഇതെൻ്റെ വാവച്ചി പൊന്നും ഇതെൻ്റെ ചക്കര മോന്. ഇതെൻ്റെ വാവച്ചി പൊന്നും ഇത് ചക്കര പൊന്നാണി.
അല്ല ചക്കര പൊന്നെന്ന് വിളിക്കാം. അച്ഛൻ്റെ പറഞ്ഞോ?
അതിനെ കണ്ട് കണ്ടോ?
ഞങ്ങള് ഞങ്ങളില്ലേ ഏ പോവാണേ കടയില്, കടയിൽ പോവാണേ.
ആ എവിടെ പോവാ ഗായ്സ്? നമ്മള് കടയിൽ പോവാണ് കേട്ടോ. ചക്കര ഇങ്ങോട്ട് നോക്കടാ, മുകളിലോട്ട്.
തകുടി.
ഗായ്സ്, ഞങ്ങൾ കടയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്, എല്ലാരും ഉണ്ട് ഗായ്സ്. ആ ഇത് റോഡ് ഇത്തിരി മോശമാണ് ഗായ്സ്, അതുകൊണ്ട് അവിടെ എത്തിയിട്ട് കാണിക്കാം ഗായ്സ്. ഗായ്സ് വേണ്ടേ, തുണി എടുക്കാൻ വന്നേക്കാണ് കേട്ടോ ഗായ്സ് പിള്ളേരൊക്കെ.
ഞാൻ ഞാൻ ഞാൻ
ഇല്ലടാ, ഞാനും എഴുതിപ്പിക്കാണ്. ഞാൻ എന്റെ മോൻ്റെ കൈ പിടിച്ചേക്കാം.
ചക്കരമോൻ എഴുത്.
I എക്സ്
ദാ, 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 ദാ. ചാച്ചാ, ഇത് നോക്കിയേ, ഇത് നോക്കിയേ.
സിക്സ്. ആ, അടിപൊളി.
ചാച്ചാ, ഇത് നോക്കിയേ. ചാച്ചാ, ഇത് നോക്കിയേ.
എടി, എളുപ്പമായിട്ട് എഴുതി എടുക്കുന്നു.
ഞാൻ കാണാതെ ട്വൽവ് വരെ.
എസ്
അല്ല, ഇത് നോക്കിയേ.
I എക്സ്. അടിപൊളി. തിരിച്ചെഴുതിയല്ലോ. ആ, വാ, ഒന്നുകൂടി. ചാച്ചാ, ഞാൻ കൈ പിടിക്കുക. മോൻ്റെ കൈ പിടിച്ചാലേ എഴുതുള്ളൂ, അല്ലേ മോനെ?
ഇവിടെ എന്തെടുക്കുവാ ചേച്ചി?
ആ, എഴുതിപ്പിക്കുവോ? സിക്സ്. അങ്ങനെ തന്നെ. സ്പീഡ് എഴുതണോ? ഏ, ഞാൻ സ്പീഡ് എഴുതിക്കാം.
ആ, മടി മടിച്ചി ആക്കും ഈ ചേട്ടായി അവളെ.
എസ് I പിടി പിടി.
മോനും എഴുത.
സിക്സ്. ഇരിക്കുന്നുണ്ടോ ഗൈസ്? നടക്കട്ടെ അങ്ങോട്ട്.
ഹലോ ഗൈസ്.
എടി, ആ ഷഡ്ഡി എന്താ എടുത്തിട്ടാ?
അപ്പൊ രാവിലെ എവിടെ പോവാ ചക്കര വാച്ചി? എവിടെ പോവാ രാവിലെ?
സ്കൂളിൽ.
സ്കൂളിൽ പോവാണോ?
ആ, ഞാനും.
കുളിച്ചോ?
ആ.
മോനും പോവാണോ? കുളിച്ചോ? ആ, അപ്പൊ റെഡിയായി.
സദ്യ ഇട്ടില്ല.
അയ്യേ, പോയി സട്ടിയൊക്കെ എടുത്തിട്ട്
വാവച്ചി എട്ടിയിട്ട്.
ആണോ?
ആ.
അപ്പൊ ഗൈസ്, അവർ സ്കൂളിലോട്ട് പോവാണ്. കണ്ടോ, ഒരുത്തനിവിടെ ഭയങ്കര കളിയാണ്. കണ്ടോ, ബോള് കൊടുക്കുന്നേ ഇല്ല. ഗൈസ്, ഇവിടുത്തെ ഭംഗിയുണ്ടോ ഗൈസ്? ഇവിടുത്തെ ഭംഗി ഒരു പ്രത്യേക ഭംഗി തന്നെയാണ് കേട്ടോ. ഈ കണ്ടേ, വയലും തെങ്ങും ഒക്കെ വന്നിട്ട് നല്ല അടിപൊളി ഒരു വൈബ് തന്നെയാണ് കേട്ടോ. വീട്ടിലെ ഇവിടുത്തെ അമ്മയുടെ പച്ചക്കറി സെറ്റപ്പുകളാണ് ഇതൊക്കെ. ഇവിടെ നേരത്തെ കപ്പയായിരുന്നു മൊത്തം. അല്ലേ, മൊത്തം പച്ചമുളക്, അത് ഇത് സാധനങ്ങളെല്ലാം ഉണ്ട്, എല്ലാ ഐറ്റങ്ങളും ഉണ്ട് ഗൈസ്. അവിടെ കപ്പ നിൽപ്പുണ്ട് കേട്ടോ. ഇതെല്ലാം ഗൈസ്, ഇതെല്ലാം ഇവിടുത്തെ അമ്മയുടെ പച്ചക്കറി സെറ്റപ്പുകളാണ്. ഗൈസ്, ഇത് കോവയ്ക്കയാണോ? യെസ്, കോവയ്ക്കയാണ് ഗൈസ്. ആണ് ഗൈസ്, കോവയ്ക്കയാണ് സംഭവം. കൊള്ളാം കേട്ടോ. അപ്പുറം വയൽ പോലൊരു സെറ്റപ്പാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ അടിപൊളി, കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ അവിടെ. എനിക്ക് ഗ്രാമഭംഗി ഭയങ്കര ഇഷ്ടമുള്ളൊരു വ്യക്തിയാണ് ഗൈസ്. ഇത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗി തന്നെയാണല്ലേ. വാ. ഹലോ ഗൈസ്, അപ്പം ആണ്ടേ പിള്ളേർ കണ്ടേ രാവിലെ സ്കൂളിൽ പോകുന്നത്. ആണ്ടെ ഇവിടേക്ക് ഇരിക്കുന്നടാ, ഓർഡർ ആക്കിയത് ഇതെല്ലാം അലമ്പാക്കും ഇവിടെ.
ആ.
അപ്പൊ രാവിലെ എവിടെ പോവാ ചക്കരെ?
കൊടി.
സ്കൂളിൽ പോകണോ? ഏ, ആ, ഇപ്പൊ പഠിക്കുമോ? സെറ്റപ്പ് ആവുമോ? ഏ, എന്താ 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 ആവാനാ മോന് ഇഷ്ടം?
ഡോക്ടർ.
ആണോ?
സൂപ്പറാണല്ലോ. അപ്പൊ നമുക്ക് ഇന്നിപ്പം ഇന്ന് ഹോംവർക്ക് ഒക്കെ പഠിച്ചോ മോൻ?
തക്കുടുവേ, ഇങ്ങ് വാ. ഇങ്ങ് വാ, മോനെ, ഓടിപ്പോയി തക്കുടുവിനെ ഇങ്ങ് എടുത്തോണ്ട് വാ, ഓടിപ്പോയി എടുത്തോണ്ട് വാ.
എന്തോ പഠിച്ചേ? ഏ
തേർട്ടീനും ഫോർട്ടീനും.
തേർട്ടീനും ഫോർട്ടീനും പഠിച്ചോ? ആ ഓക്കെ ഓക്കെ. കുഞ്ഞാവി തിരക്കാണോ?
തിരക്കാ.
എന്താ പരിപാടി?
അയാളെ ഒരുക്കട്ടെ, വാ വാ, ഓടി വാ.
അയ്യോ
തക്കുടുവിനെ എടുക്കാൻ പോയതാ, തക്കുടു കടിച്ചു.
അവൻ കടിച്ചിരിക്കുകയാണ് ഗൈസ്. തിരിച്ചു വരുന്നത്. ഇനി വന്നേ, ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ, വാ.
എന്തുവാ?
വരുന്നുണ്ട്, വിളിച്ചു കഴിഞ്ഞപ്പോ വരുന്നുണ്ട്. ഇനി വന്നേ, വാ, വാടാ, ഇനി വന്നേ.
വാവച്ചി ഞാൻ എടുക്കുമ്പോ വാവച്ചിയെ കടിച്ചു.
അയാള് അയാൾക്കിട്ടൊരു കടി കൊടുത്തിരിക്കുകയാണ് ഗൈസ്.
ആര്? ആരാ?
നമ്മുടെ ചെറുക്കൻ ഇവൻ അവക്കിട്ട് ഒരു കടി കൊടുത്തു.
ചിരിക്കാതെന്ന്. സിക്സിന്റെ സ്പെല്ലിംഗ് എന്ന് പറഞ്ഞേ.
ആർത്തി.
സിക്സ്.
അങ്ങനെ ചിരിച്ചോണ്ടിരുന്നു.
അതെ, സമ്മതിക്കത്തില്ല.
ഹായ് ഗൈസ്, അപ്പൊ തന്നെ ഇവളുമാർക്ക് ഇന്ന് പഠിത്തമില്ല കേട്ടോ. എല്ലാം ഒരുങ്ങി വൃത്തിയായി സുന്ദരിയായിട്ടിരിക്കുകയായിരുന്നു ഗൈസ്. ഇന്ന് പോണ്ട, ഇന്ന് സമരമാന്ന് പറയുന്നത് കേട്ട്, അതുകൊണ്ട് ഇന്നിവിടെ തന്നെ കാണും. അപ്പൊ ഗൈസ്
ഹലോ ഗൈസ്, ഹലോ ഗൈസ്, ഞാനില്ലേ ഇന്ന് അവധിയാണ് ഞങ്ങളെ സ്കൂളിൽ.
ഓക്കെ, അണ്ട് ഇവനെ പിടിച്ചു. ഇവൻ ചാടി, ഇവൻ ഇവിടെ ഒരു രക്ഷയില്ല കേട്ടോ ഗൈസ്. അപ്പൊ ഇന്ന് ഇവളുമാർക്ക് പഠിത്തമില്ല ഗൈസ്. എങ്ങനെയുണ്ട്? എന്ത് പറയുന്നു മോനെ രാവിലത്തെ ഒരുക്കം?
ഒന്നും പറയണ്ട,
രാവിലത്തെ ഒരുക്കം എങ്ങനെയുണ്ട്?
കൊള്ളാം.
ഈ ഈ പെടാപ്പാടല്ലേ രാവിലെ വരുന്നത്?
ഉം ഉം.
ഇവനെങ്ങനുണ്ട്?
അയ്യോ, ഇവൻ സമ്മതിക്കത്തില്ല. ഒരാള് നോക്കാനില്ലാതെ ഇവനെ ഒരുക്കാൻ നടക്കത്തില്ല.
ആണല്ലേ, ഇവനാണ് പ്രശ്നക്കാരൻ. അവിടെ തത്താണ്ട് അവിടെ തത്തെ കണ്ടോ മോൻ?
ആ ചെടിയുടെ അവിടെയോ?
മോൻ കണ്ടോടാ? തത്തെ കണ്ടോ? കണ്ടോ തത്ത കണ്ടോ? അയ്യോ കണ്ടോ? ഗായ്സ്, എൻ്റെ പുട്ട്, പയറ്, പപ്പടം, നല്ല ചായ. ഇതാണ് രാവിലെ നമ്മുടെ ഇന്ന് പ്രഭാതം കുക്ക് ചെയ്തിരിക്കുന്നത് നമ്മുടെ പൊണ്ടാട്ടി. Thank you. ഇതാരാ? ചെറുക്കാപ്പു, എന്താ പരിപാടി? അയ്യോ അയ്യോ, എന്താ പരിപാടി? എവിടെ പോവാ? ഗൈസ്, ഇവനോട് കളിക്കാൻ വന്നേക്കുവാണ് ഗൈസ്. എന്താ പരിപാടി? എന്നാ മോനെ?
മണിനാ.
ഞാനും ചാച്ചനും ഇത് കളിക്കാം.
അപ്പൊ ഗായ്സ്, നമ്മുടെ പരിപാടിയെല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഇന്ന് കുറച്ച് കുഞ്ഞു പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അവിടെ കുറച്ച് ഓ- ഓലയൊക്കെ വെട്ടി കീറി കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. വിറക് കത്തിക്കാനുള്ള സെറ്റപ്പൊക്കെ റെഡിയാക്കുമായിരുന്നു. അപ്പൊ ഗായ്സ്, നമ്മൾ ഇന്നത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഇന്ന് ഒരു ആറ് മണിയൊക്കെ ആകുമ്പോഴേക്കാണ് ട്രെയിൻ വരുന്നത്. ആറ് ആറേകാലൊക്കെ ആകുമ്പോൾ ട്രെയിൻ വരും. അപ്പം ഇന്ന് ഇവിടുത്തെ പരിപാടികളെല്ലാം ഒതുക്കിയിട്ട് പോവാണ്. യാത്ര ഇവിടുന്ന് പറയും. ഏഹ് മോനെ വിഷമമുണ്ടോടാ?
ഉം.
ഉം?
വിഷമമുണ്ട്.
ശോകമാണോ?
ഉം.
എനിക്ക് വിഷമമുണ്ട്.
ആണോ? കരയോ മോൻ? കരയില്ലേ? കരയോ?
കാര്യം.
ഗായ്സ്, ഇവിടെ ഒരുത്തൻ ഭയങ്കര പഠിത്തത്തിലാണ്. എന്നാ മോനെ പഠിക്കുന്നേ? ഏ പറഞ്ഞേ.
ആ
ആ
എന്ത് പഠിക്കുന്ന മോൻ?
U W Y ഇത് എന്തുവാ?
പറ, എന്തോ? ഉം.
ഗായ്സ്, ഇതൊക്കെയാണ് നമ്മുടെ കുഞ്ഞു സന്തോഷം.
ചാ.
അപ്പം അല്ലേ മോനെ?
ഉം.
ഓക്കെ അല്ലേ മോനെ?
ഉം.
ഞാൻ വിളിക്കാം കേട്ടോ.
ഉം.
കാരണം എന്നെ കവളത്ത് പിടിക്കാൻ നോക്കാതെ.
അയ്യോ, പിന്നെ ആരെ പിടിക്കണം?
വേണ്ട.
അപ്പം ഓക്കെ, ബൈ ബൈ. മോനെ ഒരു ബൈ കൊടുക്കണം. മോന് കൊടുക്കത്തില്ലേ ബൈ?
മോനും പറ.
ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ ഒരു ആം, ആറ് മണിക്കാണ് ട്രെയിൻ. അപ്പം പോവാണ് ഗൈസ്, പിള്ളേരെ എല്ലാം വിട്ട് കുഞ്ഞിനെയും വിട്ട്. സത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല വിഷമമുണ്ട്. ഓക്കെ, ഞാൻ റെഡി ആവട്ടെ ഗൈസ്, റെഡി ആയിട്ട് കാണാം. ഗൈസ്, ഇറങ്ങാൻ പോവാണ്. കുഞ്ഞാവി വിഷമമുണ്ടോ?
ഉണ്ട്.
ഏ സങ്കടപ്പെടുവോ?
ഉം. ഉം.
ഏ സങ്കടപ്പെടുവൊന്നും ചെയ്യില്ലേ?
ഉം.
എനിക്ക് പറ്റില്ല.
ഇനി പൊന്നുമോന് വിഷമമുണ്ടോടാ? ഏ വിഷമം ഉം? ഏ ഞാൻ അങ്ങനെ പറയാതെ ഇതാക്കാൻ പോയിട്ട് വരാം, പോയിട്ട് വരാം.
പോവണ്ട. പോവണ്ട. വേണ്ട.
ഉം, പോയിട്ട് വരട്ടാ, പോയിട്ട് വരട്ടെ.
ആ,
ഇപ്പൊ ഗായ്സ് ഇറങ്ങാൻ പോവാണ്. എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇന്ത്യയൊക്കെ ഒന്ന് റെഡി ആക്കിയിട്ട് ഫോട്ടോ വരും ഗൈസ്. സങ്കടപ്പെടാതെ പോവാതെ എങ്ങനെ? ഇത് എന്റെ മോനെ രണ്ടും ഇവിടെ വായിലിട്ട് കടിക്കുന്നേ. ഞാൻ പോവാ
സൂക്ഷിച്ചു പോയിട്ട് വാ.
കേട്ടോ കേട്ടോ.
ഉം.
ഇറങ്ങാണ്. എൻ്റെ ഇവിടെ ഒരാളെ കരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. ചക്കര പെണ്ണെ കരയല്ലേ? ആരും പോയിട്ട് നിർത്തിയോ? ഗൈസ് പോവാണ്. എന്റെ പൊന്മ കരയാതെ അച്ഛൻ വരത്തില്ലേ? അതല്ലേ അവിടെയാണ് നമുക്ക് ഓട്ടോ വന്ന് ഇപ്പുണ്ട്. ഇയാളെ ഹാപ്പിയാണ് പോകുന്നതിൽ, മറ്റേ ആള് ഭയങ്കര കരച്ചിലാണ് ഗൈസ്. മോനെ ഞാൻ പോയിട്ട് വരാം കേട്ടോ,
എന്തോ? ഓക്കെ.
വിളിക്കാം കേട്ടോ മോനെ. ഹാപ്പി ആയിട്ടിരിക്കണേ.
ആ, ഓ.
ടാറ്റ അമ്മ, പോയിട്ട് വരാമേ.
എന്നെ ഉമ്മ കൊടുക്കണേ.
അമ്മ കൊടുക്ക്.
ഇങ്ങ് വാടി, ഇങ്ങ് വാ, ഇവിടെ നെറ്റി തരാന്ന്. പോയിട്ട് വരാം. ചാച്ചനമ്മ, ചാച്ചനെ പിന്നെ കരയാതെ പൊന്നു മോൻ, കരയില്ലേ
വേണ്ട, ഇവിടെ തക്കുടു.
കേട്ടോ,
തക്കുടു തക്കുടു.
വിളിക്കല്ലേ, കരയില്ലേ. അക്കടി പൊന്നി പോടാ. ടാറ്റ ടാറ്റ, ഒന്ന് ടാറ്റ.
ടാറ്റാ.
പോയിട്ട് വരാം, പോയിട്ട് വരാം കേട്ടോ. ചാച്ചൻ പിന്നെ കരയാതെ, ചാച്ചൻ പോയിട്ട് വരാം കേട്ടോ.
ആ ബാ ബാ.
ടാറ്റ ടാറ്റ ടാറ്റ.
അപ്പുറത്ത് പടുതായിട്ട് മറച്ചേക്കാണോ?
ഓ ആണ് മോനെ, വിളിക്കാം.
ഇങ്ങോട്ട് വാ,
ചാച്ചനെ പിന്നെ കരയല്ലേ, ചാച്ചൻ വിളിക്കുമ്പോ ഫോൺ എടുക്കണേ.
ഇനി വാ, ഇങ്ങ് വാ, ഇങ്ങോട്ട് വാ.
ടാറ്റ, കരയല്ലേ, ചെല്ലു മോനെ. ഓ ഓ ഓ ഗൈസ്, നല്ല വിഷമമുണ്ട്. അയാള് കരഞ്ഞു കഴിഞ്ഞപ്പോളേ എല്ലാരും ഇങ്ങനെ തന്നെ പോകാറാവുമ്പോ ഒരു കരച്ചിലുണ്ടല്ലോ. ആ അത് തന്നെ. ഓ എന്താ പറയാനാ. ശരി ആൾക്കാരുണ്ട് കേട്ടോ. ഓ മച്ചാനെ, രാവിലെ ആയിട്ടുണ്ട് കേട്ടോ. ആ നല്ല ഉറക്കമായിരുന്നു കേട്ടോ. അപ്പൊ ഗായ്സ്, അപ്പൊ നമ്മൾ കണ്ടേ വണ്ടിക്കകത്ത് കയറിയിട്ടുണ്ട്. ഓട്ടോ ഊബർ ബുക്ക് ചെയ്തിട്ടാണ് പോകുന്നത്. ഹലോ ഗായ്സ്, അപ്പൊ ഞാൻ കണ്ടേ തിരിച്ചെത്തിയിരിക്കുകയാണ് ഗായ്സ്, നമ്മുടെ സ്ഥലത്തെത്തിയിരിക്കുകയാണ്. അപ്പൊ ഗായ്സ്, ഞാൻ പോയത് എന്തിനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗായ്സ്, ഞാനൊരു ഒരു കേസിൽ എൻ്റെ ഒരു പ്രായത്തിൽ ഞാനൊരു വഴക്കിൻ്റെ അകത്ത് ഏർപ്പെട്ടു പോയി. അങ്ങനെ ഒരു കേസിൽ പെട്ടുപോയി ഗായ്സ്. അപ്പം അങ്ങനെ അതിൻ്റെ ഭാഗമായിട്ട് ബന്ധപ്പെട്ടാണ് ഇപ്പോൾ പോകേണ്ട വന്നത് ഗായ്സ്. പരമാവധി ഒരു പ്രശ്നത്തിൻ്റെ അകത്തും പോയി പെടാതിരിക്കാൻ നോക്കുക കേട്ടോ. നമ്മളെ അടുത്ത് ഇങ്ങോട്ട് വന്നാലും ഒരു പ്രശ്നത്തിൻ്റെ അകത്തും പോയി ഇടപെടാതിരിക്കുക. നമ്മളെ എന്തിനാന്ന് പറഞ്ഞാലും അത് ഒരിക്കലും നമുക്ക് ഒരു നമ്മുടെ ലൈഫിൽ നല്ലൊരു സംഭവമല്ല ഗൈസ്. കാരണം എനിക്ക് ഒത്തിരി ഒത്തിരി അവസരങ്ങൾ ഒത്തിരി അവസരങ്ങൾ വന്നു ഗൈസ് ലൈഫിൽ. അതെല്ലാം ഇപ്പം ഈ ഒരു കുറച്ച് ഒരു ആറ് വർഷമായി ഇതിൻ്റെ ഇടയിൽപ്പെട്ടാണ് ഗൈസ് എല്ലാം പോയത്. അതുകൊണ്ട് പരമാവധി നമ്മൾ ആവശ്യമില്ലാത്ത ഒരു പ്രശ്നത്തിൻ്റെ അകത്തും പോയി പെടാതിരിക്കുക. പിന്നെ ഗൈസ്, എൻ്റെ കുഞ്ഞുങ്ങളെല്ലാം കണ്ടല്ലോ ഗൈസ്. ഇതാണ് എൻ്റെ ഫാമിലി, എൻ്റെ അമ്മ, എൻ്റെ ചേട്ടനും അനിയത്തിയുണ്ട്. അവരെ കാണിക്കാം, അവർ സമയമായില്ല ഗൈസ്, അവരെ ഉറപ്പായിട്ടും കാണിക്കുന്നതായിരിക്കും. പിന്നെ ഗൈസ്, ഇനി മുതൽ അങ്ങോട്ട് ഓരോരോ വീഡിയോ എന്തായാലും വന്നിരിക്കും, നിങ്ങൾ എന്തായാലും കണ്ടിരിക്കണം. അതെ. അലൻ്റെ ഡാഡിനെ കണ്ടല്ലേ ഗൈസ്, പുള്ളിയാണ് നമുക്ക് ഗിറ്റാർ കൊണ്ടുവന്നത്. ഇനി ഇവനെ കൊണ്ട് ഞാൻ പാട്ട് പാടിപ്പിക്കും ഗൈസ്. ഗൈസ് അതുപോലെ തന്നെ ഗൈസ്, ഇനി എന്തായാലും ഇത്രയും വീഡിയോ നമ്മുടെ വീഡിയോ കണ്ട കുറച്ച് പേരാന്ന് പറഞ്ഞാൽ അത് സന്തോഷമുണ്ട് ഗൈസ്. എല്ലാവരോടും എൻ്റെ സ്നേഹം അറിയിപ്പിക്കുകയാണ്. ഇനിയും ഗൈസ് വീഡിയോസ് എന്തായാലും വരും, അത് നിങ്ങളുടെ സപ്പോർട്ടെല്ലാം വേണം.
അല്ലേ? ഓക്കെ ഓക്കെ, അപ്പം ബൈ ബൈ.